വെച്ചിട്ട് ഞാൻ മലബാർ തരുന്നു. എന്നെ കൊണ്ടാകുന്ന പരമാവധി ഞാൻ വാർഡിൽ ചെയ്യുന്നത് അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത് എങ്ങനെയെങ്കിലും പൈസ ചെയ്തിട്ടെങ്കിലും വന്നത്. മഴക്കാലമായാലും എന്നെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അത് ഇന്നലെ പറയാൻ ചെയ്തില്ല. മഴക്കാലമായാലും മിസ്സാകുമ്പോൾ കൊണ്ട് നമുക്കിവിടെ ചെവിക്ക് സ്വൈര്യം ഉണ്ടാവില്ല. കാരണം ഇതാണ് ഈ റോഡിന്റെ അവസ്ഥയാണ് എപ്പോഴും എനിക്ക് പറയാനുള്ളത്. ഈ ഭാഗം നമ്മളെ പത്താം വാർഡിന്റെ ഏകദേശം റോഡുകൾ നല്ല നിലയിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം വന്നതിന് ശേഷം ഇങ്ങോട്ട് ഈ റോഡ് ഒഴിച്ചിട്ട് ബാക്കി കോടികൾ നമ്മളിവിടെ ചെലവാക്കിയിട്ടുണ്ട് പത്താം വാർഡിൽ. ഇപ്പം മൂന്ന് വർഷത്തിനടുത്ത് മൂന്നര വർഷത്തിനടുത്ത് ഏതായാലും കോടികളെ മേലെ ഇവിടെ ചെലവായിട്ടുണ്ട്. അത് കണക്കൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് റോഡുകൾ മാത്രം നമുക്ക് ഇവിടെ ചെയ്യാനുള്ളൂ. അതും ഏറ്റവും നമ്മളെ വാർഡിൽ തന്നെ ഒരു മെയിനായിട്ട് എല്ലാവരും നടന്നു പോകുന്നതും സ്കൂളുള്ളതും ഉള്ള ഒരു റോഡാണിത്. ഞാൻ ഫസ്റ്റ് വെച്ചതാണ് എട്ട് ലക്ഷം റുപ്യയിൽ. ഇതിങ്ങനെ രണ്ട് കുറഞ്ഞ് ഇങ്ങനെ ആവുന്നുള്ള ഒരു ധാരണയില്ല, അതുകൊണ്ടാണ് അങ്ങനെ അത് പറ്റിയത്. പക്ഷേ റിവിഷൻ്റെ സമയത്ത് അത് വെക്കാൻ പറ്റുമായിരുന്നു. അത് നമുക്ക് എൻ്റെ സഹപ്രവർത്തകർ പ്രസിഡന്റ് തന്നെ അത് അന്നേരം അത്ര കാര്യമാക്കി എടുത്തില്ല. ഇനിയിപ്പം മഴ പോകുന്നവരെ നമുക്ക് കുറേ ഇട്ടിട്ട് തന്നെ ചെയ്യാം. ബാക്കി ഏതായാലും മഴ കഴിഞ്ഞ ഉടനെ ഈ ബാക്കി കൂടി എന്തായാലും എടുക്കുന്നതായിരിക്കും. ഇത്ര മാത്രമായിരിക്കും പറയുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
പുറയനാട്ട് സ്കൂൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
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 പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാട് പിൻവലിക്കുക.
പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാട് പിൻവലിക്കുക.
പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാട് പിൻവലിക്കുക.
പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാട് പിൻവലിക്കുക.
സായാഹ്ന പ്രതിഷേധം സിന്ദാബാദ്.
സായാഹ്ന പ്രതിഷേധം സിന്ദാബാദ്.
പള്ളിക്കൂടത്തെത്താനായി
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 പിഞ്ചു കുട്ടികൾ പോകും വഴിയത്
പിഞ്ചു കുട്ടികൾ പോകും വഴിയത്
പിഞ്ചു കുട്ടികൾ പോകും വഴിയത്
പിഞ്ചു കുട്ടികൾ പോകും വഴിയത്
പരിപാലിക്കാൻ ബാധ്യതയുള്ളവർ
പരിപാലിക്കാൻ ബാധ്യതയുള്ളവർ
പരിപാലിക്കാൻ ബാധ്യതയുള്ളവർ
പരിപാലിക്കാൻ ബാധ്യതയുള്ളവർ
പഞ്ചായത്തിന്റെ അധികാരികളെ
പഞ്ചായത്തിന്റെ അധികാരികളെ
പഞ്ചായത്തിന്റെ അധികാരികളെ
പഞ്ചായത്തിന്റെ അധികാരികളെ
കണ്ണില്ലെന്നോ നിങ്ങൾക്ക്
കണ്ണില്ലെന്നോ നിങ്ങൾക്ക്
കണ്ണില്ലെന്നോ നിങ്ങൾക്ക്
കണ്ണില്ലെന്നോ നിങ്ങൾക്ക്
കോരിച്ചൊരിയും മഴയത്ത്
കോരിച്ചൊരിയും മഴയത്ത്
കോരിച്ചൊരിയും മഴയത്ത്
കോരിച്ചൊരിയും മഴയത്ത്
ചളിക്കുളത്തിൻ വഴി താണ്ടി
ചളിക്കുളത്തിൻ വഴി താണ്ടി,
ചളിക്കുളത്തിൻ വഴി താണ്ടി,
ചളിക്കുളത്തിൻ വഴി താണ്ടി
കുട്ടികളെങ്ങനെ സ്കൂളെത്തും?
കുട്ടികളെങ്ങനെ സ്കൂളെത്തും?
കുട്ടികളെങ്ങനെ സ്കൂളെത്തും?
കുട്ടികളെങ്ങനെ സ്കൂളെത്തും?
മറുപടി പറയൂ അധികാരികളെ,
മറുപടി പറയൂ അധികാരികളെ,
മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ.
പഞ്ചായത്തിൻ ലോൺ ഫണ്ടിൽ,
പഞ്ചായത്തിൻ ലോൺ ഫണ്ടിൽ,
പഞ്ചായത്തിൻ ലോൺ ഫണ്ടിൽ
പഞ്ചായത്തിൻ ലോൺ ഫണ്ടിൽ
കാശുണ്ടല്ലോ ധാരാളം,
കാശുണ്ടല്ലോ ധാരാളം,
കാശുണ്ടല്ലോ ധാരാളം.
കാശുണ്ടല്ലോ ധാരാളം.
ഇത്തിരി സംഖ്യ ചെലവഴിച്ച്,
ഇത്തിരി സംഖ്യ ചെലവഴിച്ച്,
ഇത്തിരി സംഖ്യ ചിലവഴിച്ച്
ഇത്തിരി സംഖ്യ ചെലവഴിച്ച്
കുട്ടികൾക്ക് വഴി നടക്കാൻ,
കുട്ടികൾക്ക് വഴി നടക്കാൻ,
കുട്ടികൾക്ക് വഴി നടക്കാൻ
കുട്ടികൾക്ക് വഴി നടക്കാൻ
വഴിയൊരുക്കാനാവില്ലെന്നോ,
വഴിയൊരുക്കാനാവില്ലെന്നോ,
വഴിയൊരുക്കാനാവില്ലെന്നോ.
വഴിയൊരുക്കാനാവില്ലെന്നോ.
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്,
സൂചന സമരം സിന്ദാബാദ്, സി പി ഐ എം Zindabad.
സൂചന സമരം സിന്ദാബാദ്, C P I M Zindabad.